കുറേ നാളായിട്ട് എല്ലാവരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ നമ്മുടെ ചതുരപ്പയറിന്റെ വിത്ത്. ഇതാ ഞാൻ ഇത്ര ഉണങ്ങിയത് പറിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാം ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതാ ഇവിടെ എല്ലാം ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതാട്ടോ നമ്മുടെ ആനക്കൊമ്പൻ വെണ്ട. ഇതുപോലെ കായ്ക്കും, വലിയ വെണ്ടയ്ക്കായിരിക്കും, ഇലയില്ലാതെ കായ്ക്കും കേട്ടോ. ഹൈറ്റ് ഇത്രയൊക്കെ വെക്കുള്ളൂ ഈ ചെടിക്ക്. കണ്ടോ, ഇതുണ്ടോ, നിറച്ചിനുണ്ട്. ഇത് ഞാൻ വിത്തിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാൻ ആദ്യം നട്ടതൊക്കെ നമ്മൾ വിത്തിന് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട് കണ്ടോ. വിത്ത് വേണ്ടിയവർക്ക് ഞാൻ തരാം കേട്ടോ. നോക്കിയേ, നിറച്ചിനുണ്ട് കണ്ടോ. അപ്പൊ നമ്മുടെ വിത്ത് ഇങ്ങനെ ഉണങ്ങിയതും ഉണ്ട്, ഉണങ്ങി തുടങ്ങിയതുമുണ്ട്. അപ്പൊ നന്നായി ഉണങ്ങിയത് കേട്ടോ നമ്മൾ പറിച്ചെടുക്കുന്നത്, ഇതുപോലെ മൂത്ത് കിടക്കുന്നതുമുണ്ട്. അപ്പൊ ആദ്യം ആദ്യം ഞാൻ കുറച്ച് പേർക്ക് അയച്ചു തരാം ചോദിക്കുന്നവർക്ക്. അത് കഴിഞ്ഞുള്ളവരുടെ മെസ്സേജ് ഞാൻ നോക്കിയിട്ട് പതുക്കെയാണേലും അയച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, അപ്പം കുറേ പേരെന്നോട് ചോദിച്ചൊരു സാധനം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇത് പറിച്ചൊന്ന് സെറ്റാക്കി വെക്കാം കേട്ടോ.